Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ കാണാറുണ്ടോ? ഈ ചാനലിലൂടെ കാണുന്നവർക്കറിയാം എൻ്റെ sweet memories, അതായത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ എനിക്കും എൻ്റെ ബാല്യകാല സ്മരണകൾ, ഈശ്വര മരണം വരെയും നമുക്ക് മറക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ അല്ലേ? അതാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. എൻ്റെ ചാനലൊന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് തിരുവാതിരയോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് അല്ലേ? അതിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു makarachovva എന്ന് പറഞ്ഞിരുന്നു. makarachovva എന്നുള്ളത് ആ വീഡിയോയിൽ മാത്രമല്ല, അതിന് മുന്നേ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ makarachovva എന്നുള്ളത് ഞങ്ങളുടെ ഭഗവതി കാവിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഉത്സവമാണ് കേട്ടോ. മകരത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, അതാണ് ഞങ്ങൾക്ക് makarachovva. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അതിവിപുലമായിട്ടാണ് ഞങ്ങളുടെ കാവിലെ makarachovva ഉത്സവം നടന്നിരുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ പൊങ്കാല ഇടുക എന്ന് പറയില്ലേ, ഭഗവതി ക്ഷേത്രത്തിലെ ആറ്റുകാൽ പൊങ്കാല നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേമാതിരിയുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ അതിനോട് അതാണ് മെയിനായിട്ടുള്ള ചടങ്ങ്. അതായത് തമിഴ്നാടിനോട് അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് പൊതുവേ ഞാൻ ഈ പൊങ്കാല ഇടുക എന്നുള്ള ഇത് കണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പൊങ്കാല എന്നല്ല, പായസം വെക്കുക എന്നാണ് സിമ്പിളായിട്ട് പറയുക. പക്ഷെ അത് പൊങ്കാലയാണ്. അതായത് തമിഴ് കൾച്ചർ കുറച്ചൊക്കെ, അതായത് പാലക്കാട് തൃശ്ശൂർ ബോർഡറിലാണ് എൻ്റെ വീട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ തമിഴ് കൾച്ചർ കുറേശ്ശെ സ്വാധീനിച്ചിട്ടുണ്ട് പാലക്കാടൻ ഗ്രാമങ്ങളെയും ഒക്കെ. അപ്പൊ അതിൻ്റെ അതിനോടനുബന്ധിച്ച് ആണ് വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ പൊങ്കാല ഉത്സവം ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ ഒരു അറിവാണ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഈ പൊങ്കാല ഞങ്ങൾ കാലത്ത് മകരച്ചൊവ്വയ്ക്ക് നേരത്തെ എണീറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിൽ പോയിട്ട് ഭഗവതിക്ക് പൊങ്കാല വെച്ചിട്ട് ഞങ്ങൾ അർപ്പിച്ചിട്ട് വരും. അതാണ് മെയിനായിട്ടുള്ള ചടങ്ങ്. മുതിർന്നവർക്ക്, ഞങ്ങൾ കുട്ടികളും പോകും, കൂടെ പോകും കേട്ടോ, അതൊക്കെ കാണാലോ. പിന്നെ പോകുമ്പോൾ തന്നെ കത്തിക്കാനുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടുപോകും. അങ്ങനെ പൊങ്കാല അർപ്പിച്ച് തിരിച്ചു വരും. പച്ചരിയിലാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് പിന്നെയുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറവെപ്പ് എന്ന് പറയും. മെയിനായിട്ടുള്ളൊരു ചടങ്ങാണ് ഭഗവതി തട്ടകം. തട്ടകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? അതായത് ഭഗ ആ ക്ഷേത്രത്തിനോട് ഒരു തട്ടകം ഉണ്ടാവും. ഓരോ ദേവനും ദേവിക്കും ഒരു തട്ടകം എന്നാണ് പറയുക. ആ പ്രദേശം അവിടെയൊക്കെ പോയിട്ട് പറ വെക്കുക, ഞങ്ങൾ പറ വെക്കും, അത് ഭഗവതി സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങുക, അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പം ഈ പറവെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളിൽ എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയില്ല. പവിത്രം സിനിമ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പവിത്രം സിനിമയിൽ ശ്രീവിദ്യ മാഡം പറ വെക്കുന്നതായിട്ടുള്ളൊരു രംഗമുണ്ട്, ആനയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ആനയില്ല. വെളിച്ചപ്പാട്, അതായത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കോമരം വരും. പിന്നെ ചിലമ്പും ചുവന്ന പട്ടും അരമണിയൊക്കെ കിലുക്കിയിട്ടാണ് കോമരം വരിക. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഭഗവതിയെ നേരിൽ കണ്ട മാതിരി തന്നെയാണ്, ചുവന്ന കണ്ണുകളും ഇത്രത്തോളം മുടിയും ഒക്കെ ആയിട്ട് മറക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരും. പിന്നെ അതിൻ്റെ കൂടെ വാദ്യക്കാർ, ചെണ്ട അവർ വരും. പിന്നെ കുറച്ച് സഹായികളും, അതായത് ഈ ഓരോ വീടുകളിൽ നിന്നും വെക്കുന്ന പറ എടുത്തു കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ള സഹായികളും അങ്ങനെയാണ് വരിക. വന്നിട്ട് പറ വെ കാലത്ത് പറവെപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചടങ്ങുണ്ട്. പറ വെക്കുന്നതിന് മുൻപ് ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, മുറ്റമൊക്കെ ചാണകം അടിച്ച് വൃത്തിയായിട്ടായിരിക്കും മുറ്റമൊക്കെ കിടക്കുക. അതിൽ ഞങ്ങൾ പച്ചരി കോലമിടും. പച്ചരി പൊടി കൊണ്ടല്ല കേട്ടോ, പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് ഞങ്ങൾ അരയ്ക്കും. അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ചെമ്പരത്തി പൂവ് ഇട്ടിട്ട് അരയ്ക്കും. അതെന്തിനാണെന്നറിയോ? ഒരു എന്താ പറയുക, ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് അരച്ച് നല്ല നൈസായിട്ട് അരച്ച് അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അണിയുക എന്നാണ് പറയുക, കോലമിടുക എന്നല്ല, അണിയുക. അങ്ങനെ അണിഞ്ഞിട്ട് അതെന്തെങ്കിലുമൊക്കെ ഒരു ഷേപ്പിൽ നമ്മൾ അണിഞ്ഞിട്ട്, അത് ലക്ഷ്മീകരമാണ്, ഐശ്വര്യമാണെന്നാ പറയുക. അതിൻ്റെ മോളാണ് പറ വയ്ക്കുക കേട്ടോ. അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്, ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഓർമ്മകളാണ്. അപ്പോൾ ഞങ്ങൾക്ക്, അതായത് കുട്ടികളുടെ കാര്യം അതാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ makarachovva എന്ന് പറയുന്നത് വിപുലമായിട്ടാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഒരു മാസം മുന്നേ തുടങ്ങും അതിൻ്റെ പ്രിപ്പറേഷൻസ്. പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അതായത് വലിയ വയലാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഒരുപാട് കച്ചവടക്കാർ വരുന്ന ഒരു ഇതാണ്. ഇന്നത്തെ മാതിരി നമ്മൾ വിചാരിക്കുന്ന സാധനം ഓടിപ്പോയി വാങ്ങുന്ന ഒരു അവസ്ഥയല്ല. ഇങ്ങനത്തെ ചന്തകളും പൂരങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചില ടാർഗറ്റൊക്കെ ഇട്ട് വെക്കും, ഇന്ന സാധനം വാങ്ങണമെന്നൊക്കെ. അപ്പോൾ ഒരുപാട് കച്ചവടക്കാർ, ഹൽവ, ആറാം നമ്പർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചതുരത്തിലുള്ള മധുരമുള്ള സാധനം, വായിൽ വെള്ളം വരുന്നു പറയുമ്പോൾ. ഹൽവ, ആറാം നമ്പർ, പിന്നെ ഇത് ഈത്തപ്പഴം, അതിന് കാലിക്കറ്റ് ഇവിടെ കോഴിക്കോട് പറയാ കാരക്ക എന്നാണ് കേട്ടോ. ഈത്തപ്പഴം, ഈന്തപ്പഴം, ഈന്തപ്പഴം, ഈത്തപ്പഴം എന്നൊക്കെ പറയാം. അത് ഈ പൊരി, പൊരി അറിയാലോ, അതൊക്കെ വിൽക്കാനായിട്ടുള്ള കച്ചവടക്കാര്, വള വിൽപ്പനക്കാര്, പിന്നെ കളിപ്പാട്ടങ്ങൾ, അതാണല്ലോ മെയിൻ, കളിപ്പാട്ടങ്ങൾ വിൽക്കാൻ, ബലൂൺ വിൽക്കാനായിട്ട്. പിന്നെ ചായക്കടകളുണ്ടാവും.
ജ്യൂസ് കടകൾ, ഇളനീര്, അങ്ങനെ ഒരുപാട് വിപുലമായിട്ടാണ് ആ ഒരു ഉത്സവം നടന്നിരുന്നത് എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ ഇവരൊക്കെ ഒരു മാസം മുന്നേ വന്ന് അമ്പലത്തിൻ്റെ ആ പ്രദേശങ്ങളിൽ അവർ സ്ഥലം പിടിച്ചിട്ട് പോവും. അതായത് ബുക്ക്ഡ് ആണ് എന്ന് അറിയിക്കാൻ വേണ്ടി ഒരു അടയാളം എന്തെങ്കിലും ഇട്ടിട്ട്, മൺവെട്ടി കൊണ്ടോ ഒക്കെ അടയാളം ഇട്ടിട്ട് അവർ പോവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് വരവും പോക്കുമായി ഈ ഒരു മാസത്തിന്റെ ഗ്യാപ്പിൽ ഒരുപാട് പേര് വരുന്നു, കാണുന്നു, പോ ഇതൊക്കെ കുട്ടികൾ ഞങ്ങൾക്ക് എന്താ പറയുക, നോക്കി നിൽക്കാനും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അത് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവുമോന്ന് അറിയില്ല. അന്ന് പ്രത്യേകിച്ച് ഒരു എൻ്റർടൈൻമെൻറ്റും, സ്കൂളിൽ പോവുക, വരിക, കളിക്കുക, ഇതല്ലേ ഉള്ളൂ. അല്ലാതെ എവിടെയും അങ്ങനെ ട്രാവലിങ്, ഇപ്പോൾ ഒരുപാട് പേര് ടൂറ് പോകുന്നു, അങ്ങനെ ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ആയി. പക്ഷെ അന്ന് അതൊന്നും ഇല്ലല്ലോ. അപ്പം ആൾക്കാർ വരുന്നു, പിന്നെന്താണ് makarachovva വരികയാണ്, ഒരു ഉത്സാഹം ഉന്മേഷമാണ്. അപ്പം ഇങ്ങനെ വരുന്നു, സ്ഥലം പിടിച്ചിടുന്നു. അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടുകയാണ്. കാരണം അപ്പം ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങൾ വർഷത്തിൽ ഒരിക്കൽ വരുന്നതാണ്, വെയിറ്റ് ചെയ്തിരിക്കുക ചെയ്യുക, വന്നിട്ട് വേണം വാങ്ങാൻ എന്നൊക്കെയുള്ളത്. അങ്ങനെ അപ്പോൾ എല്ലാ കച്ചവടക്കാരും വന്ന് സ്ഥലം പിടിക്കും. പിന്നെ മെയിനായിട്ട് ഒരുപാട് പ്രൊഫഷണൽ നാടകങ്ങൾ, അത്യുഗ്രമായ നാടകങ്ങൾ അരങ്ങേറിയിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അതെനിക്ക് മറക്കാൻ വയ്യ. എനിക്ക് ഈ നാടകം, ഡാൻസ്, പാട്ട് ഇതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനതൊരുപാട് കൗതുകത്തോടു കൂടി നോക്കി കാണുന്നൊരു, എനിക്ക് നാടകം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല നാടകങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഏരിയയിൽ അവിടെ തന്നെ. പിന്നെ മുൻ പിന്നെ ബാലെ, ബാലെ എന്ന് പറഞ്ഞിട്ടൊരു കലാപരിപാടി ഉണ്ട്. അതായത് പുരാണ കഥകൾ, മഹാഭാരതം ഇതിലൊക്കെ കഥകൾ അവതരിപ്പിക്കുന്നതാണ്. അതിന് ഒരുപാട് ചെലവുള്ളൊരു പ്രക്രിയയാണ്. നാടകത്തിനേക്കാൾ ചെലവ്, ബഡ്ജറ്റ് കൂടുതൽ വേണം ബാലെ അവതരിപ്പിക്കണമെങ്കിൽ. അപ്പം ആദ്യമൊക്കെ ഞങ്ങളുടെ അവിടെ ബാലെ നല്ല സംഘാടകരൊക്കെ ആയിട്ട് ബാലെ നല്ല നല്ല ബാലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്റ്റേജ് വർക്കിനൊക്കെ പൈസ കൂടുതൽ വേണം. പിന്നെ പിന്നെ അത് നാടകങ്ങളിലേക്ക് മാറി. അപ്പം നാടകം എവിടെയാണ് നടക്കുക എന്നറിയോ? സ്റ്റേജ് എവിടെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ വളപ്പിലാണ് സ്റ്റേജ് കെട്ടുക. ആ സമയമാകുമ്പോഴേക്കും അച്ഛൻ അവിടെയൊക്കെ ക്ലീനാക്കി, എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീനാക്കി, ആ ഏരിയ അച്ഛൻ ക്ലീനാക്കിയിടും. ഭയങ്കര സന്തോഷമാണ് ആ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കാൻ. ഇന്നത്തെ മാതിരിയുള്ള യാതൊരു പിടിവാശികളോ പിടിവാദങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സഹകരണമാണ്. അതെന്തിനാ ഉയരങ്ങളിൽ സ്റ്റേജ് കെട്ടുന്നതെന്ന് വെച്ചാൽ അത്രയും ചെലവ് ചുരുക്കാം. കാരണം സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉയരത്തിൽ വേണമല്ലോ. അപ്പോൾ ഉയരമുള്ള സ്ഥലത്ത് സ്റ്റേജ് കെട്ടുമ്പോൾ അത്രയും ചെലവ് ചുരുക്കാം എന്നുള്ളതുമാണ്. താഴെ പരന്ന വയലാണ്, അവിടെ ഇരുന്ന ആൾക്കാർക്ക് കാണാമല്ലോ. അപ്പം എൻ്റെ വീട്ടിലെ സ്ഥലത്തായതുകൊണ്ട് കൂടുതൽ സൗകര്യമായി നോക്കിക്കാണാൻ. ഈ സ്റ്റേജിൻ്റെ വർക്കും കാര്യങ്ങളും എന്ത് ഒരു മാസം മുന്നേ സമയം പോകുന്നത് അറിയില്ല. ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണ്. ഇതൊക്കെ കാണാം, അതിലെ ഓടി നടക്കാം, ഭയങ്കര ഒരു എൻജോയ്മെൻറ്റ് മൂഡാണ്. പിന്നെ പരിപാടികളൊക്കെ ആയി. അതിൻ്റെ തലേ ദിവസം തൊട്ട് തന്നെ ഫുൾ വെളിച്ചമാണ്. ഫുൾ, അതായത് കരണ്ട് ഇല്ലല്ലോ ആ ഭാഗത്തൊന്നും. അപ്പം ഈ വെളിച്ചം കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രതീതിയാണ്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയി, റെക്കോർഡ് വെച്ച് ഭക്തിഗാനങ്ങളും ഉറക്കെ കേൾക്കുകയാണ്. ഒരു ഉത്സവ പ്രതീതിയാണ്. നല്ല പ്രകാശം, പ്രകാശമാണ് മെയിനായിട്ടുള്ള കാരണം. കാര്യം ഇരുട്ടത്താണ്, നമ്മൾ വിളക്കിലാണല്ലോ പഠിക്കുന്നതും, ആകെ ഇരുട്ടാണ് കാണുന്നത്. അതിന് പകരം ഫുള്ളി പ്രകാശം കാണുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സന്തോഷമായിരുന്നു. പിന്നെ ജനറേറ്ററിൻ്റെ സൗണ്ട് ഫുൾ ടൈം ഈ സൗണ്ട് ഇങ്ങനെ, അതും ഒരു ഓർമ്മയാണ് കേട്ടോ. ഞാനിത് പറയുമ്പോൾ എത്ര പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഫുൾ ആ ഒരു ഏരിയ മുഴുവൻ പ്രകാശമാനമായിട്ട് അങ്ങനെ. പിന്നെ എന്താ പറയുക, ഒരുപാട് കച്ചവടക്കാരും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ വള വിൽക്കാൻ വരുന്നത് ചന്ദ്രിക എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ് കേട്ടോ. അവരുടെ ഫാമിലിയാണ് വള വിൽക്കാനായിട്ട് വരിക. അവരുടെ തൊഴിലതാണ്, പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലതാണ്. അപ്പോൾ അവരുടെ ഫാമിലിയാണ് വരിക. ഇപ്പം ആ ചേച്ചി ജീവനോടെ ഇരിപ്പുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ കടല വിൽക്കാൻ വരുന്ന ഒരു മണിയൻ, മണിയൻ ഞങ്ങൾ മണിയാന്നാ വിളിക്കുക, ഏട്ടാന്നൊന്നും വിളിച്ചൊരു ഓർമ്മയില്ല. മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടേ നമ്മളും അങ്ങനെ മണിയാന്നാ വിളിക്കുക. അങ്ങനെ നേരിട്ട് വിളിച്ചിട്ടൊന്നുമില്ല. കാരണം ആൾക്ക് കുറച്ചൊരു നൊസ് എന്ന് പറയും, ചെറിയൊരു ഇതുള്ള ആളാണ്. അങ്ങനെ എന്നാ സംസാരിക്കുന്നത് കേട്ടാലോ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് സംസാരിക്കുക. കടല വറുക്കുന്ന കടല വിൽക്കാൻ വരുന്ന മണിയനാണ്. അപ്പം ഞങ്ങൾ പേടിയുണ്ട്, സൈഡിൽ ഇങ്ങനെ നോക്കി നിൽക്കും, പരിതാപകരമായിട്ട് പാവമായിട്ട് നോക്കിക്കും. അപ്പം മണിയന് മനസ്സിലാവും ഇതെന്തിനാ ഈ നിപ്പ്, കാരണം രണ്ട് മണി കിട്ടിയാൽ റാഞ്ചാൻ വേണ്ടിയിട്ടുള്ള നിപ്പാണ്. കൊടുത്താലേ വാങ്ങൂ, കട്ടെടുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മണിയൻ പാവം തോന്നിയിട്ടായിരിക്കും രണ്ട് മണി തരും. അത് നല്ല ചൂടോട് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ പൈസ കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ ഓസിയിൽ കിട്ടി കഴിക്കാൻ അന്ന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, അറിയില്ലല്ലോ, ചെറിയ പ്രായമല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഉത്സവത്തിന് വരുന്ന ആൾക്കാരിൽ ഞാൻ പറയട്ടെ, ഒരു പത്മിനി ഉണ്ടായിരുന്നു. പത്മിനി എന്നാണ് അവരെ പറയുക, അയ്യാ പത്മിനി എന്നാണ് പറയുക. എന്തുകൊണ്ടാ പേര് വീണു എന്ന് എനിക്ക് അറിയില്ല കൂട്ടുകാരെ. അവര് ജടാമുടിയൊക്കെ ആയിട്ട് അവര് കുറച്ച് മാനസിക പ്രശ്നമുള്ള ഒരു സ്ത്രീയായിരുന്നു. ട്രൈബൽ വിഭാഗത്തിൽ, ട്രൈബല്ല, അതായത് ട്രൈബൽ മാതിരിയുള്ള ഒരു വിഭാഗത്തിൽ പെട്ടൊരു സ്ത്രീയാണ് അവർ. എസ് സി എസ് ടി എന്നൊക്കെ പറയല്ലോ, അങ്ങനെ ജാതി എടുത്ത് പറയുന്നതല്ല കേട്ടോ, അതെനിക്ക് ഒരിക്കലും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, എങ്കിലും പറയുകയാണ്. അവരുടെ വേഷവിധാനം സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല കൂട്ടുകാരെ. അപ്പോൾ അവര് മണിമാലകൾ ഇങ്ങനെ കഴുത്തിൽ ഒരുപാട് മണിമാലകൾ ഇടുമായിരുന്നു. മുടിയൊക്കെ ജട പിടിച്ചിട്ടാണ്, ശരിക്കും വാഷ് ചെയ്യാതെയൊക്കെ അവർ മെൻ്റലി കുറച്ച് ഇതായിട്ടുള്ള ആളാണ്. അപ്പോൾ നന്നായിട്ട് മുറുക്കും, ചുണ്ടൊക്കെ ചൊക ചൊകാന്നിരിക്കും. പക്ഷെ അവരുടെ ഫേസ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഫേസായിരുന്നു. റൗണ്ട് ഫേസാണ്, കണ്ണൊക്കെ വലിയ കണ്ണുകളായിട്ട് നല്ലൊരു സ്ത്രീ ആയിരുന്നിരിക്കണം ചെറുപ്പത്തിൽ.
അപ്പൊ അവരെ കൗതുകത്തോടെ നോക്കിയിരിക്കുന്നത് എൻ്റെ ഒരു ശീലമായിരുന്നു. അടുത്ത് ചെന്നിരുന്ന് ഇങ്ങനെ നോക്കും. അവരത് ശ്രദ്ധിക്കുന്നില്ല, അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ ഇതൊക്കെയാണ് എൻ്റെ എല്ലാ ഉത്സവങ്ങൾക്കും അവർ പോകും. അപ്പൊ മകരച്ചൊവ്വയ്ക്ക് സ്ഥിരമായിട്ട് അവർ വരും. അപ്പോൾ അയ്യ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓടിച്ചെന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് കുട്ടികളുടെ ഒരു കൗതുകമാണല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല, അവരെങ്ങനെ വീക്ഷിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ വരുന്ന ഒരാളാണ് ആലിക്ക. ആലിക്ക എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്. ഹൈറ്റ് കുറഞ്ഞിട്ട് അവർക്കും ഈ പറഞ്ഞ മാതിരി മെന്റലി കുറച്ച് ഇതുള്ള ആളായിരുന്നു. അപ്പൊ ഇവരൊക്കെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പൂരപ്പറമ്പുകൾ. ഏ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ആലിക്ക എന്നെ സ്കൂളിൽ പോകുമ്പോൾ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്. അതിന്റെ കഥ ഞാൻ പിന്നെ പറയാം കേട്ടോ. ആലിക്കയ്ക്കും കുറച്ച് മെന്റലി പ്രോബ്ലം ഉള്ള ഒരാളാണ്. അപ്പോൾ അതിന്റെ കഥ പിന്നീട് വരുന്നുണ്ട്. ഇപ്പോഴേ ഒരുപാട് സമയമായി. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇതിന്റെ ബാലൻസ് അടുത്ത വീഡിയോയിൽ പറഞ്ഞാലോ, ഇനിയുണ്ട് ഒരുപാട്, തീരില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ എൻ്റെ video ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. എന്താ ഞാൻ ചെയ്യേണ്ടതെന്നുള്ള സജഷൻസ് ഒക്കെ തന്നാൽ വലിയ ഉപകാരമാണ്. video ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. കേട്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ ബാലൻസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം തന്നെ ഒരുപാട് സമയമായി. Okay, bye.